Logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ ലൂക്കാ സുവിശേഷം അധ്യായം ഇരുപത്തിരണ്ട് മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ പ്രധാന ശീർഷകങ്ങൾ. ചോദ്യം രണ്ട്. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? ഉത്തരം എഴുപത്തിയൊന്ന്. ചോദ്യം മൂന്ന്. വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ടിൽ പുളിപ്പില്ലാത്ത അപ്പത്തിന് തിരുനാൾ എങ്ങനെ അറിയപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം പെസഹ. ചോദ്യം നാല്. യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നവർ ആരൊക്കെ? ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. ചോദ്യം അഞ്ച്. നിയമജ്ഞരും പുരോഹിതന്മാരും ഈശോയെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചു കൊണ്ടിരുന്നു. പക്ഷേ അവർ ആരെയാണ് ഭയപ്പെട്ടിരുന്നത്? ഉത്തരം ജനങ്ങളെ. ചോദ്യം ആറ്. പന്ത്രണ്ട് പേരിലൊരുവനായ യൂദാസ് സ്കറിയോത്തായുടെ മറ്റൊരു പേര്? ഉത്തരം യൂദാസ്. ചോദ്യം ഏഴ്. സാത്താൻ പ്രവേശിച്ച യൂദാസ് ആരോടൊക്കെയാണ് യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന് ആലോചന നടത്തിയത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാർ, സേനാധിപന്മാർ. ചോദ്യം എട്ട്. പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും എങ്ങനെയാണ് യൂദാസിന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തത്? ഉത്തരം സന്തോഷത്തോടെ. ചോദ്യം ഒൻപത്. ഏതവസരത്തിലാണ് ഈശോയെ ഒറ്റിക്കൊടുക്കാൻ യൂദാസ് അവസരം പാർത്തിരുന്നത്? ഉത്തരം ജനക്കൂട്ടമില്ലാത്തപ്പോൾ. ചോദ്യം പത്ത്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളിൽ എന്തിനെ ബലി കഴിച്ചിരുന്നുവെന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് ഏഴിൽ പറയുന്നത്? ഉത്തരം പെസഹ കുഞ്ഞാടിനെ.
ചോദ്യം പതിനൊന്ന്. നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. ഈശോ ആരോടാണ് പെസഹ ഒരുക്കുന്നതിന് നിർദ്ദേശം നൽകുന്നത്? ഉത്തരം പത്രോസിനോടും യോഹന്നാനോടും. ചോദ്യം പന്ത്രണ്ട്. ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? എന്ത് ഒരുക്കുന്നതിനെ പറ്റിയാണ് യോഹന്നാനും പത്രോസും ഈശോയോട് ചോദിക്കുന്നത്? ഉത്തരം പെസഹ. ചോദ്യം പതിമൂന്ന്. യേശു യോഹന്നാനോടും പത്രോസിനോടും നിങ്ങൾ പട്ടണത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ ആര് വരുമെന്നാണ് പറയുന്നത്? ഉത്തരം ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് വരുന്നൊരുവനെ. ചോദ്യം പതിനാല്. വെള്ളം ചുമന്നുകൊണ്ട് വരുന്നവനെ കാണുമ്പോൾ എന്തു ചെയ്യണമെന്നാണ് യേശു യോഹന്നാനോടും പത്രോസിനോടും പറഞ്ഞത്? ഉത്തരം അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് പിന്തുടരുക. ചോദ്യം പതിനഞ്ച്. ഡാഷ് നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? ഉത്തരം ഗുരു. ചോദ്യം പതിനാറ്. ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? ആരോടിങ്ങനെ ചോദിക്കണമെന്നാണ് ഈശോ ശിഷ്യരോട് പറയുന്നത്? ഉത്തരം വീടിൻ്റെ ഉടമസ്ഥനോട്. ചോദ്യം പതിനേഴ്. ശിഷ്യന്മാർ എവിടെയാണ് ഈശോയുടെ നിർദ്ദേശപ്രകാരം പെസഹ ഒരുക്കിയത്? ഉത്തരം ഒരു വലിയ മാളിക മുറിയിൽ. ചോദ്യം പതിനെട്ട്. ഈശോ എപ്പോഴാണ് ഭക്ഷണത്തിനിരുന്നതെന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് പതിനാല് പറയുന്നത്? ഉത്തരം സമയമായപ്പോൾ. ചോദ്യം പത്തൊമ്പത്. യേശു ഭക്ഷണത്തിനിരുന്നപ്പോൾ അവനോടൊപ്പം ആരാണ് ഭക്ഷണത്തിനിരുന്നത്? ഉത്തരം അപ്പസ്തോലന്മാർ. ചോദ്യം ഇരുപത്. എന്തിനു മുൻപാണ് പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ ഏറെ ആഗ്രഹിച്ചു എന്ന് ഈശോ പറയുന്നത്? ഉത്തരം പീഡ അനുഭവിക്കുന്നതിന് മുൻപ്.
ചോദ്യം ഇരുപത്തിയൊന്ന്. ഡാഷ് ഇത് പൂർത്തിയാകുന്നത് വരെ ഞാനിനി ഇത് ഭക്ഷിക്കുകയില്ല. ഉത്തരം ദൈവരാജ്യത്തിൽ. ചോദ്യം ഇരുപത്തിരണ്ട്. ഈശോ പാനപാത്രം എടുത്തതിന് ശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവിൻ. പാനപാത്രമെടുത്ത് ഈശോ എന്താണ് ചെയ്തത്? ഉത്തരം കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. ചോദ്യം ഇരുപത്തിമൂന്ന്. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ എന്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യില്ലെന്നാണ് ഈശോ പറയുന്നത്? ഉത്തരം മുന്തിരിയുടെ ഫലത്തിൽ നിന്ന്. ചോദ്യം ഇരുപത്തിനാല്. അപ്രകാരം തന്നെ അത്താഴത്തിനു ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. അധ്യായം വാക്യം. ഉത്തരം വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്. ചോദ്യം ഇരുപത്തിയഞ്ച്. ആരുടെ കൈകളാണ് എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ടെന്ന് ഈശോ പാനപാത്രം വാഴ്ത്തിയ ശേഷം വ്യക്തമാക്കുന്നത്? ഉത്തരം ഒറ്റിക്കൊടുക്കുന്നവൻ്റെ. ചോദ്യം ഇരുപത്തിയാറ്. നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു, എന്നാൽ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നവന് എന്തെന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം ദുരിതം. ചോദ്യം ഇരുപത്തിയേഴ്. ശിഷ്യരുടെ ഇടയിൽ എന്തിനെക്കുറിച്ചാണ് തർക്കമുണ്ടായതെന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിൽ വ്യക്തമാക്കുന്നത്? ഉത്തരം തങ്ങളിൽ വലിയവൻ ആര്? ചോദ്യം ഇരുപത്തിയെട്ട്. രാജാക്കന്മാർ ആരുടെ മേലാണ് അവരുടെ ആധിപത്യം അടിച്ചേൽപ്പിക്കുമെന്ന് ഈശോ ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം വിജാതീയരുടെ മേൽ. ചോദ്യം ഇരുപത്തിയൊൻപത്. നിങ്ങളിൽ ഏറ്റവും വലിയവന് ഏറ്റവും അധികാരമുള്ളവന് ആയിരിക്കണം. പൂരിപ്പിക്കുക. ഉത്തരം ചെറിയവനെ പോലെയും ശുശ്രൂഷകനെ പോലെയും. ചോദ്യം മുപ്പത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. അധ്യായം വാക്യം. ഉത്തരം വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ്.
ചോദ്യം മുപ്പത്തിയൊന്ന്. ആരാണ് വലിയവൻ, ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ? നമ്മുടെ ഇടയിൽ ഈശോ എങ്ങനെയെന്നാണ് പിന്നീട് വ്യക്തമാക്കുന്നത്? ഉത്തരം: പരിചരിക്കുന്നവനെ പോലെ. ചോദ്യം മുപ്പത്തിരണ്ട്. എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. ഈശോ ആരോടാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്? ഉത്തരം: ശിഷ്യരോട്. ചോദ്യം മുപ്പത്തിമൂന്ന്. എൻ്റെ പിതാവ് എനിക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു. എന്താണ് പിതാവ് ഈശോയ്ക്ക് കൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം: രാജ്യം. ചോദ്യം മുപ്പത്തിനാല്. നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിലിരുന്ന് ആരെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി എന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പതിൽ പറയുന്നത്. ഉത്തരം: ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ. ചോദ്യം മുപ്പത്തിയഞ്ച്. ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. ആര് ആരോട് പറഞ്ഞു? ഈശോ ശിമയോനോട്. ചോദ്യം മുപ്പത്തിയാറ്. നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് ആരെ ശക്തിപ്പെടുത്തണമെന്നാണ് ഈശോ ശിമയോനോട് പറഞ്ഞത്? ഉത്തരം: സഹോദരരെ. ചോദ്യം മുപ്പത്തിയേഴ്. കർത്താവെ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്. ആരുടെ വാക്കുകൾ? ഉത്തരം: ശിമയോൻ്റെ. ചോദ്യം മുപ്പത്തിയെട്ട്. പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിന് മുൻപ് എന്ത് സംഭവിക്കുകയില്ല എന്നാണ് ഈശോ പറയുന്നത്? ഉത്തരം: കോഴി കൂവുകയില്ല. ചോദ്യം മുപ്പത്തി ഒമ്പത്. പണവും വാളും കരുതുക തിരുവചന ഭാഗം. ഉത്തരം: വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തെട്ട് വരെ. ചോദ്യം നാൽപ്പത്. ഞാൻ നിങ്ങളെ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ? പൂരിപ്പിക്കുക. ഉത്തരം: മടിശീല, ഭാണ്ഡം, ചെരുപ്പ്.
ചോദ്യം നാൽപ്പത്തിയൊന്ന്. വാളില്ലാത്തവൻ എന്ത് വിറ്റ് വാൾ വാങ്ങുന്നതിനാണ് ഈശോ ശിഷ്യരോട് കൽപ്പിക്കുന്നത്? ഉത്തരം കുപ്പായം. ചോദ്യം നാൽപ്പത്തിരണ്ട്. അവന് ഡാഷ് എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു, എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതാണ്. ഉത്തരം നിയമലംഘകരോടുകൂടെ. ചോദ്യം നാൽപ്പത്തിമൂന്ന്. നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. എവിടെ എത്തിയപ്പോഴാണ് ഈശോ ശിഷ്യരോട് ഇത് പറഞ്ഞത്? ഉത്തരം ഒലിവുമലയിൽ. ചോദ്യം നാൽപ്പത്തിനാല്. ഈശോ ശിഷ്യന്മാരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി എങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഒന്നിൽ പറയുന്നത്? ഉത്തരം മുട്ടിന്മേൽ വീണ്. ചോദ്യം നാൽപ്പത്തിയഞ്ച്. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അധ്യായം വാക്യം. ഉത്തരം വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട്. ചോദ്യം നാൽപ്പത്തിയാറ്. പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ഇതിനുശേഷം ഈശോയെ ശക്തിപ്പെടുത്താൻ എന്ത് സംഭവിച്ചു? ഉത്തരം സ്വർഗത്തിൽ നിന്ന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ചോദ്യം നാൽപ്പത്തിയേഴ്. ദൂതൻ പ്രത്യക്ഷപ്പെട്ട ശേഷം ഈശോ എങ്ങനെ പ്രാർത്ഥിച്ചു എന്നാണ് വിശുദ്ധ ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാലിൽ പറയുന്നത്? ഉത്തരം തീവ്രവേദനയിൽ തീക്ഷ്ണമായി. ചോദ്യം നാൽപ്പത്തിയെട്ട്. ഈശോ പ്രാർത്ഥന കഴിഞ്ഞ് ശിഷ്യരുടെ അടുത്തെത്തിയപ്പോൾ അവർ എന്തു ചെയ്യുന്നതായാണ് കണ്ടത്? ഉത്തരം വ്യസനം നിമിത്തം ഉറങ്ങുന്നത്. ചോദ്യം നാൽപ്പത്തിയൊൻപത്. നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിലകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആരുടെ വാക്കുകൾ? ഉത്തരം ഈശോ ശിഷ്യരോട്. ചോദ്യം അൻപത്. ഈശോ ശിഷ്യരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എത്തിയ ജനക്കൂട്ടത്തിന് മുൻപിൽ ആരായിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷം ഇരുപത്തിരണ്ട് നാൽപ്പത്തി ഏഴിൽ പറയുന്നത്? ഉത്തരം യൂദാസ്.
ചോദ്യം അൻപത്തിയൊന്ന്. യേശു അവനോട് ചോദിച്ചു, യൂദാസേ, ഡാഷ് നീ മനുഷ്യപുത്രനെ ഒറ്റുകൊടുക്കുന്നത്? പൂരിപ്പിക്കുക. ഉത്തരം ചുംബനം കൊണ്ടോ. ചോദ്യം അമ്പത്തിരണ്ട്. കർത്താവെ, ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് ചോദിച്ചു. ഈശോയോട് ഇങ്ങനെ ചോദിച്ചതാര്? ഉത്തരം കൂടെ ഉണ്ടായിരുന്നവർ. ചോദ്യം അൻപത്തിമൂന്ന്. യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരിലൊരുവൻ പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ വലത്തു ചെവി ഛേദിച്ചു. അത് കണ്ട് യേശു പറഞ്ഞു, നിർത്തു. അനന്തരം ഈശോ എന്താണ് പ്രവർത്തിച്ചത്? ഉത്തരം ചെവി തൊട്ട് സുഖപ്പെടുത്തി. ചോദ്യം അൻപത്തിനാല്. ഞാൻ നിങ്ങളോടുകൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യവും. ഈശോ ആരോട് പറയുന്ന വാക്കുകൾ? ഉത്തരം പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. ചോദ്യം അൻപത്തി അഞ്ച്. ഈശോയെ പ്രധാനാചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ അകലെയായി അനുഗമിച്ചിരുന്നതാരാണ്? ഉത്തരം പത്രോസ്. ചോദ്യം അൻപത്തിയാറ്. ആരോടാണ് പത്രോസ് ആദ്യം ഈശോയെ ഇങ്ങനെ തള്ളിപ്പറഞ്ഞത്? അവനെ ഞാൻ അറിയുകയില്ല. ഉത്തരം പരിചാരികയോട്. ചോദ്യം അൻപത്തി ഏഴ്. നീയും അവരിൽ ഒരുവനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, മനുഷ്യ, ഞാനല്ല. ആരോടാണ് പത്രോസ് ഇങ്ങനെ നിഷേധിച്ചു പറഞ്ഞത്? ഉത്തരം വേറൊരുവനോട്. ചോദ്യം അൻപത്തിയെട്ട്. മൂന്നാം പ്രാവശ്യം പത്രോസ് യേശുവിനെ നിഷേധിച്ചപ്പോൾ കർത്താവ് എന്തു ചെയ്തു എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്? ഉത്തരം പത്രോസിന് നേരെ തിരിഞ്ഞു നോക്കി. ചോദ്യം അൻപത്തി ഒൻപത്. കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം പത്രോസ് ഓർമ്മിച്ചതിനു ശേഷം പത്രോസ് എന്തു ചെയ്തു? ഉത്തരം മനം നൊന്ത് കരഞ്ഞു. ചോദ്യം അറുപത്. പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞതിനു ശേഷം ആരാണ് ഈശോയെ അടിക്കുകയും പരിഹസിക്കുകയും ചെയ്തത്? ഉത്തരം കാവൽ നിന്നിരുന്നവർ.
ചോദ്യം അറുപത്തിയൊന്ന്. ഈശോയെ എന്തു ചെയ്തുകൊണ്ടാണ് കാവൽ നിന്നിരുന്നവർ നിന്നെ അടിച്ചവർ ആരെന്ന് പ്രവചിക്കുക എന്ന് പറയുകയും അധിക്ഷേപിക്കുകയും അവനെതിരെ പറയുകയും ചെയ്തത്? ഉത്തരം: കണ്ണുകൾ മൂടിക്കൊണ്ട്. ചോദ്യം അറുപത്തിരണ്ട്. ഈശോയെ പിടികൂടിയതിൻ്റെ പിറ്റേന്ന് പ്രഭാതമായപ്പോൾ ആരൊക്കെ ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘമാണ് സമ്മേളിച്ചത്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും. ചോദ്യം അറുപത്തിമൂന്ന്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ തരികയുമില്ല. ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ വലതുവശത്തിരിക്കും. പൂരിപ്പിക്കുക. ഉത്തരം: വിശ്വസിക്കുകയില്ല, ഉത്തരം തരികയില്ല, ദൈവശക്തിയുടെ വലതുവശത്തിരിക്കും. ചോദ്യം അറുപത്തിനാല്. അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ എന്ന ന്യായാധിപ സംഘത്തിൻ്റെ ചോദ്യത്തിന് ഈശോ എന്താണ് മറുപടി നൽകിയത്? ഉത്തരം: നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാനാണെന്ന്. ചോദ്യം അറുപത്തിയഞ്ച്. നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക. ആരാണ് ഈശോയോട് ഇങ്ങനെ ചോദിക്കുന്നത്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും.